രാജ്യമാണോ വലുത്?
രാജ്യം.
രാജ്യം. എന്തുകൊണ്ടാണ്?
നമ്മുടെ രാജ്യം ഇന്ത്യ, എല്ലാവരും സഹോദരി സഹോദരന്മാരാണ്.
അതെ, thank you.
രാജ്യമാണോ വലുത്, അല്ല മതമാണോ വലുത്? രണ്ടായിരത്തി പതിനാലിന് ശേഷം ചില ആളുകൾക്ക് രൂപപ്പെട്ട ഒരു വലിയ ചോദ്യമാണിത്. അതിനു മുമ്പ് ഈ ചോദ്യത്തിന് വലിയ പ്രസക്തി ഉണ്ടായിരുന്നില്ല. ഈ ചോദ്യം ആരോടാണ് ചോദിക്കേണ്ടത്? എല്ലാവരോടും പോയി ചോദിക്കേണ്ടതില്ല. ഇത് ചോദിക്കേണ്ടത് ഒന്നെങ്കിൽ തട്ടമിട്ട ഒരു പെൺകുട്ടിയോട്, അല്ലെങ്കിൽ തൊപ്പി വെച്ച ഒരാളോട്, അല്ലെങ്കിൽ താടിയുള്ള ഒരാളോട്. അങ്ങനെ ഇവരോട് ചോദിക്കുക. അവർ മറുപടിയായിട്ട് മതം എന്നങ്ങ് പറഞ്ഞു പോയാൽ പിന്നെ അവിടെ യുദ്ധ. കമന്റ് ബോക്സിൽ മദ്രസ പൊട്ടൻ, ജിഹാദി, ഇവരിങ്ങനെ പറയൂ, ഇവര് രാജ്യത്തിന് ഒറ്റിക്കൊടുക്കും എന്നിങ്ങനെ തുടങ്ങി കമന്റിന്റെ ആനപ്പടക്കം അവിടെ പൊട്ടും. രാജ്യസ്നേഹം വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് പഠിപ്പിക്കുന്ന ഒരു ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ചോദ്യം ഒരു ആന ചോദ്യമല്ല. എങ്കിലും ഈ ചോദ്യത്തെ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഒരു വ്യക്തി ഒന്നിനോടാണ് കൂടുതൽ സ്നേഹം എന്ന് പറയൽ കൊണ്ട് മറ്റൊന്നിനോട് തീരെ സ്നേഹമില്ല എന്നർത്ഥം കിട്ടുമോ? ഉദാഹരണമായി പറയാം, ഉമ്മയാണോ വലുത്, രാജ്യമാണോ വലുത്? സ്വാഭാവികമായും ഉമ്മയുടെ സ്നേഹം മാത്രം കിട്ടി വളർന്ന ഒരു കുട്ടി പറഞ്ഞു പോയേക്കാം, എനിക്ക് ഉമ്മയാണ് വലുത് എന്ന്. അതിന്റെ അർത്ഥം അവർക്ക് രാജ്യത്തിനോട് തീരെ സ്നേഹമില്ല, അവർ രാജ്യദ്രോഹികളാണ് എന്ന് നമ്മൾ പറയുമോ? നമുക്ക് രാജ്യത്തിന്റെ കൂടെ എപ്പോഴും നിൽക്കാൻ പറ്റുമോ? പല സമയങ്ങളിലും നമ്മൾ രാജ്യത്തിനേക്കാൾ മുൻതൂക്കം നൽകുന്നത് നമ്മുടെ യുക്തിക്കാണ്, ഈ ചോദിക്കുന്നവർ പോലും. ഉദാഹരണം പറയാം, ഒരു രാജ്യം, ആ രാജ്യം തന്റെ അയൽ രാജ്യത്തെ അകാരണമായി ആക്രമിക്കുന്നു. ഒരു കാര്യമില്ല, അവിടെ കൊണ്ടുപോയിട്ട് ബോംബിടുന്നു, അവിടെ ഒരുപാട് കുഞ്ഞുങ്ങൾ മരിക്കുന്നു. ഈ സമയത്ത് നമ്മൾ രാജ്യത്തിന്റെ കൂടെയാണോ നിൽക്കുക, അല്ല നമ്മുടെ ധാർമ്മികതയുടെ കൂടെയാണോ നിൽക്കുക? അവിടെ നമ്മൾ നമ്മുടെ ധാർമ്മികതയുടെ കൂടെയായിരിക്കും നിൽക്കുക. ഇതിനർത്ഥം അവൻ രാജ്യദ്രോഹിയാണ് എന്നാണോ? അവിടെ ഒരാൾ പറയാണ്, എനിക്ക് എന്റെ ധാർമ്മിക ബോധം അനുസരിച്ച് രാജ്യത്തിന്റെ കൂടെ നിൽക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോഴേക്ക് അവനെ രാജ്യദ്രോഹിയാക്കണോ? ഈ ചോദ്യം ചോദിക്കുന്നവർ പോലും രണ്ടായിരത്തി പതിനാലിന് മുമ്പ് എവിടെയായിരുന്നു? നിങ്ങൾ രാജ്യത്തിന്റെ നിയമത്തിന്റെ കൂടെയായിരുന്നു അന്ന്. ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾ രാജ്യത്തിനെതിരായിരുന്നില്ലേ? കാശ്മീരിന്റെ വിഷയത്തിൽ, എൻ ആർ സിയുടെ വിഷയത്തിൽ, വഖഫിന്റെ വിഷയത്തിൽ ഇതെല്ലാം അനീതിയാണ്. അവിടെ നിങ്ങൾ രാജ്യത്തിന്റെ കൂടെ നിന്നിട്ടില്ല. അവിടെ നിങ്ങൾ പലപ്പോഴും നിന്നിട്ടുള്ളത് നിങ്ങളുടെ ശരിയിലായിരുന്നു. അവിടെ രാജ്യം നിങ്ങൾക്ക് വലുതായിരുന്നില്ല, അവിടെ രാജ്യം നിങ്ങൾക്കെതിരായിരുന്നു. ഇനി ഇപ്പോൾ നിലവിലുള്ള നിയമങ്ങൾ തന്നെ എടുക്കുക. ഇവിടുത്തെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ് മതപ്രബോധനത്തിനുള്ള അവകാശം, മതം പഠിപ്പിക്കാനുള്ള അവകാശം. മദ്രസയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? മദ്രസ പഠിപ്പിക്കാൻ പാടില്ല, അത് തീവ്രവാദത്തിന്റെ കേന്ദ്രമാണ് എന്ന് പറഞ്ഞിട്ട് നിരന്തരം മുസ്ലിങ്ങളെ തരം താഴ്ത്തുന്ന നിങ്ങൾ എന്തേ ഇവിടെ രാജ്യത്തിന്റെ കൂടെ നിൽക്കാത്തത്? ഇവിടെ നിങ്ങൾ രാജ്യത്തിനെതിരാണ്. ഇനി ഈ ചോദ്യം ഏറ്റുപിടിച്ച ലിബറൽ മാമമാർ അവര് രാജ്യത്തിന്റെ എല്ലാ നിയമങ്ങൾക്കും കൂടെ നിൽക്കുന്നുണ്ടോ? ഇവിടെ ഗേ മാരേജ് ലീഗലല്ല. നിങ്ങളെ അഭിപ്രായം എന്താ? നിങ്ങൾ ഇവിടെ രാജ്യത്തിന്റെ കൂടെയാണോ, അല്ല നിങ്ങളുടെ യുക്തിമതത്തിന്റെ കൂടെയാണോ? എല്ലായിടത്തും നിൽക്കണ കാര്യമല്ല ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. യുദ്ധത്തിന്റെ വിഷയത്തിലൊക്കെ രാജ്യത്തിന്റെ കൂടെ നിൽക്കണം എന്നാണെങ്കിൽ രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യ നിന്നിരുന്നത് ഫലസ്തീനിന്റെ കൂടെയായിരുന്നു. എന്തേ അന്ന് നിങ്ങൾക്ക് രാജ്യമാണോ വലുത്, നിങ്ങളുടെ ഹിന്ദുത്വയാണോ വലുത്? അപ്പോ ഈ ചോദ്യം ചോദിക്കുന്നവരും ഈ ചോദ്യത്തെ പിന്താങ്ങുന്നവരും രാജ്യത്തിന്റെ കൂടെ എപ്പോഴാ ഉണ്ടാകുന്നത്? അവരുടെ ശരിയിൽ രാജ്യത്തിന്റെ നിയമം വരുമ്പോഴാണ്. എന്നാൽ അവരുടെ ശരിയിൽ രാജ്യത്തിന്റെ നിയമം എതിരാകുമ്പോ അവർ രാജ്യത്തിന്റെ കൂടെയല്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ശരിയെ രാജ്യത്തിനേക്കാൾ വലുതായി കാണാം. അത് കാണേണ്ടി വരും പല സമയങ്ങളിലും. ഇതേ സ്ഥാനത്ത് ഒരു മുസൽമാൻ എനിക്ക് രാജ്യത്തിനേക്കാൾ വലുത് മതമാണെന്ന് പറയുമ്പോഴേക്ക് അവിടെ പിന്നെ എന്തോ വലിയ സംഭവം.